അവനവനാത്മസുഖത്തിനാചരിക്കുന്നവ അപരന്ന സുഖത്തിനായി വരേണം. പ്രഭാത കേളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാമൂഹ്യ പരിഷ്കർത്താവും ആത്മീയ ആചാര്യനുമായ ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്യങ്ങളിൽ ഒന്നാണ് അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന്ന സുഖത്തിനായി വരേണം. പല കാര്യങ്ങളും പറയുന്ന പോലെ ഗുരുവാക്യങ്ങളെ നമ്മളെടുത്താൽ ഒരു കൊല്ലം കൊണ്ട് തീരാത്ത വാക്യങ്ങളുണ്ട്. പ്രാർത്ഥനയുടെ ദൈവദശകം, അതുപോലെ തന്നെ അനവധി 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 കൃതികൾ അദ്ദേഹം ഈ ആത്മീയ ലോകത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശ്രീനാരായണ ഗുരു സനാതനധർമ്മത്തിൻ്റെ വക്താവാണോ അല്ലയോ എന്ന് ചിലർക്ക് സംശയം. ഇവരുടെ വിചാരം എന്താ വെച്ചാൽ ഈ സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ ഹിന്ദു എന്ന് പറയപ്പെടുന്ന ധർമ്മമാണ് എന്നാ. ഈ സംശയത്തിന് അടിസ്ഥാനം അതാ. സത്യത്തിൽ സനാതനധർമ്മം ഹിന്ദു ധർമ്മമല്ല. ദയവ് ചെയ്ത് അത് മനസ്സിലാക്കണം. സനാതനം എന്ന വാക്കിൻ്റെ അർത്ഥം എല്ലാ കാലത്തും എല്ലാ ദേശത്തും എല്ലാവർക്കും സ്വീകാര്യമായത് എന്നാണ്. അതെങ്ങനെ ഹിന്ദു ധർമ്മമാവും? ദയവ് ചെയ്ത് അത് പറയരുത്. ഹിന്ദു ധർമ്മം എന്നൊന്നില്ല, അതെവിടെയും പറയണമില്ല. നമ്മുടെ വേദത്തിലോ പുരാണത്തിലോ ശാസ്ത്രത്തിലോ എവിടെ നോക്കിയാലും നമ്മൾ ഹിന്ദു ധർമ്മം എന്ന് കാണില്ല. സനാതനാൽ ധർമ്മഗുഹ്യം മയാപ്രോക്തം സനാതനം, അത് കാണും. ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഉദ്ധവോപദേശത്തിൽ സനാതനം ധർമ്മഗുഹ്യം എന്ന് പറയുന്നുണ്ട്. സനാതനം എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചത്. അത് ഹിന്ദുക്കൾക്ക് മാത്രമുള്ളതോ ഒരു പ്രത്യേക മതവിഭാഗത്തിനോ അല്ല. അതുകൊണ്ട് ശ്രീനാരായണ ഗുരു സനാതനധർമ്മത്തിന് വേണ്ടി നിലകൊണ്ടു എന്ന് പറഞ്ഞാൽ ഒരു തെറ്റുമില്ല. അതേ ഹിന്ദു ധർമ്മത്തിന് വേണ്ടി നിലകൊണ്ടിട്ടില്ല. ഹിന്ദു ധർമ്മം പ്രോത്സാഹിപ്പിച്ച ആളല്ല, സനാതനധർമ്മത്തെയാണ് പ്രോത്സാഹിപ്പിച്ചത്. രണ്ടും കൂടി വ്യത്യാസം മനസ്സിലാക്കണം. ഹിന്ദു ഒരു പ്രത്യേക മതവിഭാഗമാണ്. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, പാഴ്സി എന്ന് പറയുമ്പോൾ സിഖ്. സനാതനം അങ്ങനെയല്ല, ഇവർക്കൊക്കെ ശീലിക്കാവുന്നതാണ്, ഇവർക്കൊക്കെ പാലിക്കാവുന്നതേ സനാതനം. അതുകൊണ്ട് നാരായണ ഗുരു സനാതനധർമ്മത്തിൻ്റെ വക്താവ് തന്നെ ആയിരുന്നു, ഒരു സംശയവും വേണ്ട. പക്ഷെ ഹിന്ദു മതവിഭാഗ അനുകൂലി എന്ന് അദ്ദേഹം സ്വയം വിശേഷിപ്പിച്ചില്ല. അദ്ദേഹത്തിൻ്റെ തത്വങ്ങൾ ക്രിസ്ത്യൻസിന് സ്വീകാര്യമാകും, മുസ്ലിങ്ങൾക്ക് സ്വീകാര്യമാകും, ഇതൊന്നും അല്ലാത്തതിൽ പെട്ടവർക്ക് സ്വീകാര്യമാവും, മതത്തിലെ വിശ്വാസികൾക്ക് വിശ്വസിക്കാത്തവർക്ക് സ്വീകാര്യമാവും. അത്തരത്തിലൊരു വാക്യമാണ് അവനവൻ ആത്മസുഖത്തിന്. ഇത് ഏത് മതത്തിലാണ് പറ്റാത്ത ആലോചിച്ചു. അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആനന്ദത്തിനായി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ പ്രയോഗിക്കുന്ന ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഉപകാരത്തിനായിട്ട് വരണം.
ഉപകാരത്തിനായിട്ടില്ലെങ്കിൽ എന്ത് പാടില്ല, ഉപദ്രവത്തിനായിട്ടെങ്കിലും വരാതിരിക്കണ്ടേ? സത്യത്തിൽ നമ്മുടെ പ്രവൃത്തിയെ വിശകലനം ചെയ്താൽ അങ്ങനെയാണോ? എത്രയോ ഉദാഹരണങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അങ്ങനെയല്ല. എന്താ കാരണം? ഇപ്പം രാവിലെ ഭക്തി എന്ന നിലയ്ക്ക് ക്ഷേത്രങ്ങളിൽ ഉച്ചഭാഷിണി വയ്ക്കുന്നുണ്ട് ഇല്ലേ? ഈ ഉച്ചഭാഷിണി കൂടെ സ്തോത്രവും മറ്റും വെച്ചിട്ട് എന്ത് ഭക്തി നേടാനാ? ഉറങ്ങണ്ടവരപ്പോഴും ഉറങ്ങും ഇല്ലേ? ഉറങ്ങണ്ടവരപ്പോഴും ഉറങ്ങും, അല്ലാത്തവർക്ക് ശല്യമെന്നേ വിചാരിക്കൂ. അവരിത് കേട്ട് ഭക്തി ഉണ്ടാക്കാനും പോണില്ല. പഠിക്കുന്ന കുട്ടികൾക്കും വൈകി ജോലി കഴിഞ്ഞ് എത്തിയവർക്കും നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞവരെ പറ്റി ചിന്തിക്കണ്ടേ ഇവർ? സത്യത്തിൽ ഇത് കൂടെ ഉച്ചഭാഷിണി കൂടെയാണോ ഭക്തി ഉണ്ടാക്കേണ്ടത്? അതേ സമയത്ത് മറ്റു വിഭാഗങ്ങൾ ഉറക്ക 5 പ്രാവശ്യം വാങ്കു വിളിക്കുന്നതും തെറ്റ് തന്നെയാണ്. പണ്ട് നമസ്കാര സമയത്തെക്കുറിച്ച് അറിയിക്കാനാണ് എങ്കിൽ ഇന്നെല്ലാവരുടെ കയ്യിലും മൊബൈലും അലാറും സമയത്തിൻ്റെ ഉപകരണങ്ങളും എല്ലാം ഉണ്ടല്ലോ. 2ഉം 3ഉം സ്ഥാപനങ്ങളിൽ നിന്ന് ഒരുമിച്ച് ഉച്ചഭാഷിണി കേട്ട് 5 നേരം ഇങ്ങനെ ജനങ്ങളെ ഉപദ്രവിക്കുക എന്നത് ഏത് മതത്തിൻ്റെ പേരിലായാലും എന്തിനാണിത്? ഇതിൻ്റെ ആവശ്യമുണ്ടോ? അപ്പം ഇത്തരം ഒരു മതത്തിനെ പറ്റി അല്ല ഞാൻ പറയണത്. എല്ലാതും മതമായാലും ഏതെന്തായാലും അവിടെ അവിടെ കേൾക്കാനുള്ള ശബ്ദം നമുക്ക് ധാരാളം മതി. ലോകം മുഴുവൻ കേട്ടിട്ടല്ല അങ്ങനെ ഉപദ്രവം ആയിട്ട് തീർക്കത്തക്ക വിധത്തിൽ. സപ്താഹയജ്ഞങ്ങൾ നടക്കുമ്പോൾ തെക്ക് ഭാഗത്ത് കിലോമീറ്റർ കണക്കിന് എന്തിനാണ് മൈക്ക് വയ്ക്കുന്നത്? അവിടെ കേൾക്കുന്ന ശബ്ദം പോരെ നമുക്ക്. ഇത് പരോപദ്രവമാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ മാധ്യമങ്ങളിൽ കൂടിയിട്ട് നമുക്ക് വോട്ട് ക്യാൻവാസ് ചെയ്യാം, TV-യിൽ കൂടെ ക്യാൻവാസ് ചെയ്യാം, റേഡിയോയിലുണ്ട് സൗകര്യമുണ്ട്, മൊബൈലിൽ കൂടെ. ഇതെല്ലാം ഉള്ളപ്പോൾ ചെവി പൊട്ടത്തക്ക വിധത്തിലുള്ള സൗണ്ട് ഒരുപാട് പ്രാവശ്യം ട്രിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വീടിൻ്റെ ഉമ്മറത്ത് കൂടെ ഉച്ചത്തിൽ എന്തിനാണ് പറഞ്ഞു നടക്കുന്നത്? പൈപ്പ് കീറാൻ എന്ന രീതിയിൽ റോഡ് മുഴുവനും കുഴിച്ച് പൈപ്പ് ആവശ്യം തന്നെ, ആരും അല്ല എന്ന് പറയില്ല. എന്തുകൊണ്ടത് നേരെയാക്കുന്നില്ല? അത് കീറിയവർക്ക് നേരെയാക്കാനുള്ള ബാധ്യതയില്ലേ? 1 കിലോമീറ്റർ ദൂരത്തിൽ 12, 13, 15 ദിക്കിലാണ് ഈ കുഴി ഉണ്ടാവുന്നത്. അത്രയും പ്രാവശ്യം ഈ വണ്ടി ചാടുമ്പോൾ നട്ടെല്ലിന് വിഷമമുള്ളവരുണ്ടാവാം, മറ്റ് പ്രയാസമുള്ളവരുണ്ടാവാം, വണ്ടിക്ക് കേടാണ്, യാത്രക്കാർക്ക് കേടാണ്, വണ്ടി ഓടിക്കുന്നവർക്ക് വിഷമമാണ്. ഇത്രയും ശല്യം ഉണ്ടാക്കിയിട്ട് വേണോ ഈ കുടിവെള്ളം ഉണ്ടാക്കാൻ? കുടിവെള്ളം ഉണ്ടാക്കിക്കോട്ടെ, ഇത് പൊളിച്ചോട്ടെ, അതിനുശേഷം നേരേക്കാൻ എന്താണ് ആരും ഒരു മുൻകൈയോ ബത്തപ്പാടോ കാട്ടാത്തത്? നല്ല നല്ല റോഡുകൾ മുഴുവൻ അതും ഒരു പരോപദ്രവല്ലേ? അപ്പം ഇങ്ങനെ സ്വന്തം കാര്യത്തിനല്ല എന്ന് വയ്ക്കുക, ഏത് കാര്യത്തിനായാലും ഒരു വശം മാത്രം ചിന്തിച്ച് മറുവശം ചിന്തിക്കാണ്ട് ജനങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കി തീർക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികളിൽ നിന്ന് നമ്മൾ പിന്തിരിയണം.
അല്ലെങ്കിൽ അത് നേരാക്കി കൊടുക്കണം. കുഴിച്ചോട്ടെ, അത് നേരാക്കി കൊടുക്കണം. ഇതിലൊക്കെ ഈ ഗുരുവാക്യം വളരെ പ്രസക്തമാണ്. കഴിയുന്നത്ര മറ്റൊരാൾക്ക് ഉപദ്രവമില്ലാണ്ടിരിക്കുക, ഉപകാരം ചെയ്യുക. നമ്മുടെ സുഖത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ ഒരിക്കലും പരോപദ്രവകരം ആയിട്ടെങ്കിലും മാറാതിരിക്കുക. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന്നു സുഖത്തിനായി വരേണം. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.